ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, മഹാദൈവത്തിൻ്റെ കരുണയാൽ ഒരു പ്രഭാതം കൂടെ ദൈവമായ കർത്താവ് നമുക്ക് തന്ന് ഓരോ ദിവസവും നമ്മെ ജയത്തോടെ നടത്തുവാൻ നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടതെല്ലാം പറഞ്ഞു തന്ന് ശക്തിയും ബലവും ആലോചനയും എല്ലാം കൊണ്ടും നമ്മെ ധന്യരാക്കുന്ന നമ്മുടെ കർത്താവിന് ഒരായിരം സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് കർത്തൃസന്നിധിയിൽ ദൈവവചന കേൾവിക്ക് വേണ്ടി മനസ്സ് വയ്ക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീത വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ദൈവവചനം കേൾക്കുന്നത് താല്പര്യത്തോടെ ശ്രവിക്കുന്നവർക്ക് സ്വർഗത്തിൽ നിന്ന് അനവരതം അനുഗ്രഹങ്ങളും നന്മകളും ദൈവം പകരട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ നിരന്തര വചന കേൾവിക്കാർക്ക് ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാൾ രൂപാന്തരം വരുത്താൻ വചനത്തിന് കഴിവുള്ളതുകൊണ്ട് ഓരോ ദിവസവും വചനം കേൾക്കുന്നവരെ സ്വർഗം തന്നെ സ്വർഗത്തിന് കൊള്ളാവുന്നവരായി തീർക്കട്ടെ എന്നുള്ള വിനീത പ്രാർത്ഥനയോടെ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ദൂതിലേക്ക് കടക്കുകയാണ്. വായിച്ചും കേട്ടും പരിചിതമായിരിക്കുന്നൊരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികളിൽ നിന്ന് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം: ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം യേശുവിനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. മരണം നമ്മുടെ കർത്താവിനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. പിടിച്ചു വയ്ക്കുന്ന ശക്തികൾ ഈ ലോകത്തിലുണ്ട്. പിടിച്ചു വയ്ക്കുക, ഹോൾഡ് ചെയ്യുക എന്നിംഗ്ലീഷിൽ ആ വാക്കിനെ പറയുന്നത് തെറ്റല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ജീവിതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കേണ്ടതാണ്. ഞാൻ പറയുന്നത് ഒരാത്മീയ ആശയത്തിലാണ്. തടാകം പോലെ കെട്ടിക്കിടക്കുന്നതല്ല ജീവിതം, പിന്നെയോ നദി പോലെ ഒഴുകേണ്ടതാണ്. ചില സന്ദർഭങ്ങളിലൊക്കെ ചിറകെട്ടി നിർത്തുന്നത് പോലെ ജീവിതത്തെ കെട്ടിയടച്ചു നിർത്തും. അപ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാകും. ശരിക്കും നമുക്കത് ഫീൽ ചെയ്യും. ജീവിതം ഒഴുകിക്കൊണ്ടിരിക്കണം, നന്മകളാലും അനുഗ്രഹങ്ങളാലും. അതിനകത്ത് സുഖദുഃഖ സമ്മിശ്രങ്ങളുണ്ട്. വലിയ പാറകളിൽ തല്ലി അലച്ചായിരിക്കും നദി ഒഴുകുന്നത്, കണ്ടിട്ടില്ലേ?
എല്ലാ സ്ഥലങ്ങളിലും ശാന്തമായിട്ടായിരിക്കില്ല നദി ഒഴുകുന്നത്. നമ്മുടെ കേരളത്തിലൂടെ ഒഴുകുന്ന ഒരുപാട് നദികളുണ്ട്. നിങ്ങളുടെ നാട്ടിലൂടെ കേരളത്തിൽ ജനിച്ചു വളർന്ന നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള വിവിധ ജില്ലകളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികൾ, നിങ്ങൾക്ക് പരിചയമുള്ളൊരു നദികൾ. ഇച്ചിരി നേരം മനസ്സുകൊണ്ട് ആ നദിയുടെ കൂടെ ഒന്ന് യാത്ര ചെയ്തേ. ഏതോ ഒരു മലയിൽ നിന്നൊഴുകി വരുന്നതാണ്. ചില സ്ഥലങ്ങളിലൊക്കെ മണൽപ്പരപ്പിലൂടെ ശാന്തമായിട്ടൊഴുകുന്നത് കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ പാറക്കെട്ടുകൾ ഇടിച്ച് കറങ്ങുന്നത് കാണാം. ചുഴികൾ സൃഷ്ടിക്കപ്പെടുന്നത് കാണാം. ഇതുപോലെയാ ജീവിതം ഒഴുകിക്കൊണ്ടിരിക്കുക. ചിലപ്പോഴൊക്കെ പാറയിൽ തട്ടി അലച്ച് തല്ലുന്നത് പോലെ തോന്നും. വട്ടം കറങ്ങി വട്ടം കറങ്ങി ചുഴി പോലെ, എങ്കിലും ഒഴുകും, താഴേക്കൊഴുകിക്കൊണ്ടിരിക്കുക. നിശ്ചലമായി കെട്ടി നിന്നാൽ അതൊരസ്വസ്ഥതയാണ്. ഇതുപോലെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കഷ്ടവും പ്രയാസവും ദുഃഖവും ദുരിതമൊക്കെ കാണും. ചില സ്ഥലങ്ങളിലൊക്കെ പാറയിൽ തട്ടും പോലെ തോന്നും, ചിലപ്പോൾ വട്ടം കറങ്ങുന്നത് പോലെ തോന്നും. എങ്കിലും ഒഴുകിക്കൊണ്ടിരിക്കുക. ഒഴുകി ഒഴുകി കടലിൽ ലയിക്കുന്നത് പോലെ ഒരു ദിവസം ഇതൊഴുകി ഒഴുകി ആയുസ് തീരുമ്പോൾ എത്തേണ്ടിടത്തെത്തും. ഇത് കവിവരന്മാരുടെ ഭാഷയായിട്ടല്ല, മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ ഇതുപോലെയൊക്കെയാന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ ഒഴുക്കിനെ തടയുകയും പിടിച്ചു വെക്കുകയും ചെയ്യുന്ന ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ കാണും. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ, ഇന്ന് നമ്മൾ വായിച്ചത് യേശുക്രിസ്തുവിനെക്കുറിച്ചാണ്, കർത്താവിൻ്റെ മരണത്തെക്കുറിച്ചാണ്. അരിമത്തിയിലെ യോസേപ്പിൻ്റെ കല്ലറയ്ക്കകത്ത് കർത്താവ് മൂന്ന് ദിവസം ശവസംസ്കാരത്തോടുള്ള ബന്ധത്തിലായിരുന്നു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്ന യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ ദൈവസഭയുടെ ഒന്നാമത്തെ പ്രസംഗം യെരൂശലേമിലെ മാളികമുറിയിൽ ധന്യനായ പൗലോസ് ശ്ലീഹ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ രീതിയിൽ പരിശുദ്ധാത്മാവ് കൊടുത്ത വാക്കുകൊണ്ട് ഉജ്ജ്വലമായിട്ട് അവതരിപ്പിക്കുകയാണ് ഈ നമ്മൾ വായിച്ച ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ. മരണത്തിന് കർത്താവിനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. ആ കർത്താവിൻ്റെ മക്കളാണ് നമ്മൾ. മരണം പിടിച്ചു വയ്ക്കുന്ന ശത്രുവാണ്. കൊരിന്ത്യ ലേഖനത്തിനകത്ത് മരണത്തെ ഒടുക്കത്തെ ശത്രു എന്നാണ്, അവസാനത്തെ the last enemy എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ശത്രുവാണ് മരണം. ഞാനതിനെ ആ വാക്കെടുത്തോട്ടെ, മരണം എന്ന വാക്ക് ആവർത്തിച്ച് പറയാതിരിക്കാൻ ശത്രു എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചോട്ടെ. അപ്പോൾ യേശുക്രിസ്തുവിനെ ആ ശത്രുവിന്, ആ ഒടുവിലത്തെ ശത്രുവിന് പിടിച്ചു വയ്ക്കാൻ അസാധ്യമായിരുന്നു.
ഞാൻ ആ വാക്ക് വെച്ച് നമ്മളോടുള്ള ദൈവത്തിൻ്റെ ദൂത് പറയാൻ ഒരുങ്ങുകയാണ്. ശത്രു തടഞ്ഞു വെക്കുക, പിടിച്ചു വെക്കുക, ലോക്ക് ചെയ്തിടുക, ഇതൊക്കെ ശത്രുവിൻ്റെ പരിപാടിയാണ്. അപ്പോസ്തലന്മാർ എത്രയോ പ്രാവശ്യം കാരാഗ്രഹത്തിനകത്ത് ശത്രു പിടിച്ചു വെച്ചു അല്ലെങ്കിൽ തടഞ്ഞു വെച്ചു. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി, തനിക്ക് പ്രിയമുള്ളവരെ തടഞ്ഞു വെച്ചാൽ, പിടിച്ചു വെച്ചാൽ ആ പിടി വിടിയിപ്പിച്ചവരെ പുറത്തു കൊണ്ടുവരിക, വീണ്ടും ഒഴുക്കാരംഭിക്കുക, യാത്ര തുടരുക എന്നതാണ് സർവശക്തനായ ദൈവത്തിൻ്റെ പദ്ധതി. ഞാനീ പറയുന്നത് കുറച്ചുകൂടെ വിശാലമായിട്ടറിയണമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പത്രോസ് അപ്പോസ്തലനെ കാരാഗ്രഹത്തിനകത്ത് ഹെരോദാവ് പിടിച്ചിട്ടിട്ട് രാത്രി ദൈവത്തിൻ്റെ ദൂതൻ വന്ന് ആ പിടി വിടിയിച്ചു. ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന, പിടിച്ചു വെച്ചിരുന്ന ആ അപ്പോസ്തലനെ ആ പിടി വിടിയിച്ച് രാത്രി ദൈവസഭയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് പുറത്തു കൊണ്ടുവന്നു. പതിനേഴാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത്, കർത്താവ് തന്നെ തടവിൽ നിന്ന് പുറപ്പെടുവിച്ച വിവരം. ആ വാക്ക് കണ്ടോ, പുറപ്പെടുവിച്ച എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാനീ പറയുന്നതന്നെ എൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഒതുക്കിയിട്ടിരുന്നതിനെ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നെന്നല്ല, പുറപ്പെടുവിച്ചു, ഒഴുക്കാരംഭിച്ചു വീണ്ടും. പത്രോസിൻ്റെ ജീവിതത്തിൻ്റെ അപ്പോസ്തോലിക അധികാരത്തോടുകൂടി മുന്നോട്ട് പോകേണ്ട ജൈത്രയാത്രയെ ഒരു രാത്രി തടഞ്ഞു വെച്ചു. പക്ഷെ ദൂതനിറങ്ങി ആ പിടിവിടിച്ചു, വീണ്ടും തൻ്റെ ഒഴുക്കാരംഭിച്ചു. പുറപ്പെടുവിച്ചു എന്ന വാക്ക്, ആ ഫ്ലോ വീണ്ടും ആരംഭിക്കുക. ഇന്ന് ഞാനിത് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയിൽ ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കുറച്ച് നാളായിട്ട് നിങ്ങളെ ഒതുക്കി വെച്ചിരിക്കുകയാണ്, നദി ചിറകെട്ടി അടച്ചതുപോലെ അടച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ദൈവത്തിൻ്റെ ആളാണെങ്കിൽ, ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ, ദൈവത്തിന് വേണ്ട ആളാണെങ്കിൽ, നിങ്ങളെ ഒരുപാട് നേരം, ഒരുപാട് ദിവസം, ഒത്തിരി രാത്രികൾ, ഒത്തിരി ദിവസങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കാൻ, പിടിച്ചു വെക്കാൻ പറ്റിയല്ല. ശത്രുവിന് പിടിച്ചു വെക്കാൻ പറ്റാത്തൊരു കൂട്ടരുണ്ടെങ്കിൽ അത് വീണ്ടും ജനിച്ച, അതിനേക്കാൾ കുറച്ചുകൂടെ നല്ല ഭാഷ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മവ്യാപാരത്തിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ, അവരെ പിടിച്ചു വയ്ക്കാൻ പറ്റത്തില്ല ദൈവമക്കളെ. ഞാൻ ഒന്നോടെ പറഞ്ഞ് ഞാൻ അവസാന ഭാഗത്തേക്ക് വരാം. യേശുക്രിസ്തുവിൻ്റെ മരണപാശങ്ങൾ അഴിച്ച് പിടിച്ചു വെച്ചിരുന്ന ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത് വാസ്തവത്തിൽ ആരാ? അരിമത്തിയിലെ യോസഫിൻ്റെ ആ നിശബ്ദമായ കല്ലറയ്ക്കകത്ത് ആരും കടന്നില്ല. ശിഷ്യന്മാരൊക്കെ ഓടിപ്പോയി, ആരുമില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് കല്ലറയ്ക്കകത്ത് വന്നു. പുനരുത്ഥാനത്തിൻ്റെ ശക്തി കല്ലറയിൽ കയറിയതോടുകൂടെ പിടിച്ചു വെച്ചിരുന്ന ശക്തിയുടെ കയ്യിൽ നിന്ന് പിടിവിടിച്ചു. ഞാനൊരു സത്യം പറയാം, പരിശുദ്ധാത്മവ്യാപാരം എന്ന് പറയുന്നത് ഒരു പഴങ്കഥയല്ല, ഒരു പാട്ട് പാടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത പ്രകടനമല്ല. നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്ന ഇലക്ട്രിസിറ്റി ഒരു മെഷീനിൽ വ്യാപരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്ന ഒരു അസാധാരണ സ്വർഗീയ ഡുനാമിസ് പവറാണത്. ആ ശക്തി വ്യാപരിക്കാൻ നമ്മൾ വിധേയപ്പെട്ടു കൊടുത്താൽ, അതിന് നമ്മൾ തിരിച്ചറിവുള്ളവരും വിധേയപ്പെടുന്നവരും അതിനുവേണ്ടി സമ്മതരുമായി തീർന്നാൽ, ഈ ക്രിസ്തുവിൽ വ്യാപരിച്ച പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോഴും നമ്മെ അവസാനം അന്ത്യകാഹളനാദത്തിങ്കൽ കല്ലറയ്ക്കകത്ത് നമ്മൾ മണ്ണോട് മണ്ണായി തീർന്നാൽ അവിടെ നമ്മളെ പിടിപിടിപ്പിച്ച് കൊണ്ടുപോകുന്നു മാത്രമല്ല, ഇന്നും നമ്മുടെ ജീവിതത്തെ പിടിച്ചു വയ്ക്കുന്ന ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ മുന്നേറ്റങ്ങളെ തടയുന്ന, നമ്മുടെ ഒഴുക്കിനെ ബന്ധിക്കുന്ന, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ തളച്ചിടുന്ന വിഷയങ്ങൾക്കകത്ത് നിന്ന് നമ്മളെ പിടിവിടിപ്പിക്കുന്ന ലോകത്തിലെ ഏക ശക്തി പരിശുദ്ധാത്മശക്തിയാണ്. ഒരു മനുഷ്യന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴെന്താ സാധി സംഭവിക്കുന്നത്? നിങ്ങളതൊന്ന് മനസ്സിൽ ചിന്തിച്ച്, രോഗിയായി കിടക്കുന്ന ഒരാൾക്ക് വേണ്ടി വിശ്വാസമുള്ള ചിലർ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അക്ഷരങ്ങളുടെ കഠിനത നിമിത്തം അയാൾ ഞെട്ടി ഉണരുന്നതാണോ? അല്ല, പിന്നെയോ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വ്യാപരിക്കും. ഒരു കൃപയുള്ള ദൈവദാസൻ ശിരസിൽ കൈവച്ചോ ശരീരത്തിൽ കൈവച്ചോ പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നേ? ഈ ശക്തി വ്യാപരിക്കും. ഒരുമിച്ച് നിന്ന് ദൈവസന്നിധിയിൽ സന്തോഷമുള്ള ഹൃദയത്തോടെ സ്വർഗത്തിലേക്ക് നോക്കി അഖിലാണ്ട സൃഷ്ടാവായിരിക്കുന്ന മഹാദൈവത്തെ പാടി പുകഴ്ത്തി കീർത്തിക്കുമ്പോഴെന്താ സംഭവിക്കുന്നേ? ശക്തി വ്യാപരിക്കും. ഏത്? ഈ പരിശുദ്ധാത്മ ശക്തി. ഒറ്റയ്ക്കിരുന്ന് കണ്ണുനീരോടുകൂടെ ആരും സഹായത്തിനില്ലാതിരിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിൻ്റെ പാദപീഠത്തിൽ മുഴങ്കാലും മടക്കി കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നേ? ഈ പരിശുദ്ധാത്മശക്തി വ്യാപരിക്കും. അപ്പം ദൈവാത്മശക്തി വ്യാപരിക്കുന്നത് നാം തിരിച്ചറിയണം. അങ്ങനെയുള്ള കൂട്ടായ്മകൾ, പ്രാർത്ഥനകൾ നാം കണ്ടെത്തണം, അതിന് വിധേയപ്പെടണം. പിടിച്ചു വച്ചിരിക്കുന്ന ശത്രുവിൻ്റെ കയ്യിൽ നിന്നും പിടിവിടിപ്പിക്കുന്ന ഒരേ ഒരു ശക്തി ദൈവാത്മാവിൻ്റെ ശക്തിയാണ്. എത്ര വലിയ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അജയ്യ ശക്തിയാണെങ്കിലും ദൈവത്തിനുള്ളവരെ പിടിച്ചു വെച്ചാൽ ആ പിടിവിടിപ്പിക്കാൻ ഇന്നും സ്വർഗത്തിൻ്റെ കരുത്താർന്ന ശക്തി പരിശുദ്ധാത്മശക്തി, പുനരുത്ഥാനത്തിൻ്റെ ശക്തി. നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ ജീവിതത്തിന് കുറച്ച് നാളായി നിങ്ങൾ സ്റ്റക്കായിപ്പോയി, നിങ്ങളെ പിടിച്ചു വച്ചിരിക്കുക, നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുക, നിങ്ങളുടെ ഫ്ലോ നഷ്ടപ്പെട്ടിരിക്കുക, നിങ്ങളുടെ ഒഴുക്കിനെ തടഞ്ഞിരിക്കുക, നിങ്ങളുടെ ജീവിതം ബന്ധിക്കപ്പെട്ടിരിക്കുക എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ദൈവാത്മാവിന് വിധേയപ്പെടുക. ആത്മാവ് വ്യാപരിക്കുന്നിടത്ത് ആണിയടിച്ച് തറച്ചു വെക്കലല്ല, ഒരു ഒഴുക്കാരംഭിക്കും, ഒരു മൂവ്മെൻ്റ് ആരംഭിക്കും, ഒരു മുന്നേറ്റം ആരംഭിക്കും. പിടിച്ചു വെച്ച ശത്രുവിൻ്റെ കയ്യിൽ നിന്നും പിടിപിടിപ്പിച്ച് പുറത്തു കൊണ്ടുവരുന്ന ദൈവാത്മവ്യാപാരത്തിന് വിധേയപ്പെട്. സ്വർഗം അതിനിടയാക്കട്ടെ. ഞാനൊന്നോടെ പറയട്ടെ, ഒടുവിലത്തെ ശത്രുവിന് അവനെ പിടിച്ചു വയ്ക്കാൻ അസാധ്യമായിരുന്നു. ആത്മവ്യാപാരം നടക്കുന്ന ഒരു മനുഷ്യനെ പിടിച്ചു വയ്ക്കുക എന്ന് പറയുന്നത് ശത്രുവിൻ്റെ വെറും വ്യാമോഹം മാത്രമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇത് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹപൂർണമായ ഈ നല്ല ദിവസത്തിനായി സ്തോത്രം. ഈ സുന്ദര ദിവസത്തിൽ ഞങ്ങളുടെ കർത്താവിനെ, അപ്പോസ്തലന്മാരെ, അങ്ങനെ ഒരുപാട് പേരെ ഈ ലോകത്തിൽ പിടിച്ചു വയ്ക്കുന്ന ശത്രുവുണ്ട്. നന്നായി പോയിക്കൊണ്ടിരുന്ന, സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന പലരെയും പിടിച്ചു വെച്ച ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായി സ്തോത്രം. ആരെയെങ്കിലും ശത്രുവല്ലാതെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദൂത് അവർക്ക് ഫലിക്കട്ടെ. അവർ ഈ വാക്യങ്ങൾ തപ്പിയെടുക്കട്ടെ, അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിക്കുന്നവരിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് അനേകർ നിന്നുപോയ ഒരു യന്ത്രം വീണ്ടും പ്രവർത്തിക്കുന്നത് പോലെ യാത്ര തുടരട്ടെ, ഉയരെ പറക്കട്ടെ, ഒഴുക്കാരംഭിക്കട്ടെ. ദൈവം അത് ചെയ്യണേ അപ്പാ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.